സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. RR REALESTATE 2025 എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തൃശ്ശൂർ ജില്ല പഴയന്നൂർ പഞ്ചായത്തിലാണ് കേട്ടോ. പഴയന്നൂർ പഞ്ചായത്തിൽ എളനാട് പാലെല്ലാം കേട്ടിട്ടില്ലേ? അപ്പോൾ എളനാട് ടൗണിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തായിട്ടാണ് കേട്ടോ. അതും ബസ് റൂട്ടിൽ. 10 സെന്റ് സ്ഥലവും 1750 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂമോട് കൂടിയ നല്ലൊരു വീടാണ് കേട്ടോ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഇതിൽ നല്ലൊരു സിറ്റ് ഔട്ടും കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ വലിയൊരു ഹാള്, അതേമാതിരി വലിയൊരു ഡൈനിങ് ഹാളാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇരുനില വീടാണ് കേട്ടോ. താഴെ 2 റൂം, മേലെയും 2 റൂമാണ്. താഴെ ഒരു റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അതായത് മേലെ 2 റൂമിന്റെ സെൻട്രലായി കോമൺ ആയിട്ടാണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതേമാതിരി നല്ല സ്പേസുള്ള കിച്ചണും വർക്ക് ഏരിയയും ഇതിലുണ്ട്. മാവ്, പ്ലാവ്, പിന്നെ 2-3 തെങ്ങ് എല്ലാം ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ 2 റൂമുകൾ എടുക്കാനുള്ള സ്പേസും മേലെയുണ്ട്. പിന്നെ ഇത് യൂട്യൂബിൽ ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ നമ്മളിടുന്നത്. ഇത് ഫുൾ വീഡിയോ കാണണമെങ്കിൽ പഴയന്നൂരുകാരൻ രതീഷ് എന്ന ഫേസ്ബുക്ക് ചാനലിൽ പോയാൽ നമുക്ക് ഫുൾ വീഡിയോ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, മറക്കരുത്. ആവശ്യമുള്ളവർ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കാൻ മറക്കരുത്. ഇതുപോലെ നമ്മുടെ അടുത്ത് ചെറുതും വലുതുമായ പ്രോപ്പർട്ടികളുണ്ട്. ആവശ്യക്കാരെ വിളിക്കാൻ മറക്കരുത്. പിന്നെ പരസ്യം ചെയ്യണമെങ്കിലും നമ്മുടെ നമ്പർ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ എവിടെയാണെങ്കിലും വന്ന് പരസ്യം ചെയ്തു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ പൈപ്പ് കണക്ഷനാണ് കേട്ടോ ഉള്ളത്. വെള്ളത്തിന് ക്ഷാമമൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്ക് ഗുഡ് ബൈ.